ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യ പാതുക. ഞാൻ പാട്ട് പാടി നട തുറന്നാ?
നട തുറന്നല്ല, വീടിന്റെ വാതിൽ തുറന്നതാ.
അതെ, വേണ്ട ചേച്ചി, ചായ വേണ്ട, ഞാൻ ഇതൊന്ന് തീർത്തോട്ടെ പ്ലീസ്, കുറേ നേരമായിട്ടുണ്ട്.
ചായ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു.
അപ്പൊ ഞാനിവിടെ ഉള്ളതെന്നറിയാം, ഞാൻ ആമ്പല്ലൂരുള്ള നമ്മുടെ ഓ ഒന്ന് നിർത്തി ചങ്ങാതി, തലോടാണ്ട് നിൽക്ക്, കുറച്ചു നേരം കഴിയട്ടെ. അതായത് ഞങ്ങളെയൊക്കെ എന്താ പറയാ, ഞങ്ങളെയല്ല നിങ്ങളെ പേടിപ്പിച്ച് മാറ്റിട്ട് കംപ്ലീറ്റ് കൺട്രോളും. ഓ ചേട്ടാ ഒന്ന് നിർത്ത് ചേട്ടാ. അപ്പൊ നമ്മുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാന്ന് പറഞ്ഞു. ഞാൻ തല കുനിച്ചിരുന്നേ കൂടുതൽ ഭക്തി കൊണ്ടൊന്നല്ല, പക്ഷെ എനിക്കിത് കാണാപ്പാടറിയാത്ത കാരണം വരികളൊക്കെ ഇവിടെ എഴുതി വെച്ചേക്കായിരുന്നു. അപ്പോൾ ശ്രീകുമാർ ചേട്ടാ, ഈ കാണുന്ന സാധനങ്ങളൊക്കെ ഒറ്റ നോട്ടത്തിൽ കണ്ട ഒറിജിനലിനെ പോലും വെല്ലുന്നൊരു സംഭവമാണ്. ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്തുകൊണ്ടാന്ന് പറഞ്ഞ്
എല്ലാ ഈർക്കിലി തുണ്ടുകളും ഉപയോഗിച്ചിട്ട് ഫെവിക്കോൾ ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കിയിട്ടുള്ള സാധനങ്ങളാണ്.
എത്ര നാളെടുത്തിട്ടുണ്ടാവും ചേട്ടാ ഈ കാണുന്ന ഒന്ന് ഗിറ്റാറ്, വയലിൻ, ഇതെന്താ പറയാ, തബല, ഇത് ഉണ്ടാക്കാനായിട്ട് 3 വർഷം എടുത്തു ഇത്രയും സാധനങ്ങൾ ചെയ്യാനായിട്ട്.
തബല 3 വർഷം.
അപ്പൊ വേറെ ജോലിയൊന്നും ചെയ്തിട്ടില്ല.
3 വർഷം എടുത്തു. എല്ലാ ജോലിയുണ്ടായിരുന്നു. ജോലി കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള സമയം ഒരു ദിവസം ഒരു 8 മണിക്കൂർ വരെ നമ്മളിതിനു വേണ്ടി സമയമെടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
8 മണിക്കൂർ ഇതിനു വേണ്ടി തന്നെ മാറ്റി വെക്കൂലേ? എന്തായാലും ഗംഭീരമായിട്ട്. അതായത് നോക്കിയാൽ അതിൻ്റെ വീണയുണ്ട്, ആ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇത് വീണയുണ്ട്, വീണ, ഗിറ്റാറ്, തബല.
ഓക്കെ, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇത്രയധികം ഈർക്കിലികൾ എങ്ങനെ കളക്ട് ചെയ്തു? അതായത് ഈർക്കിലി അങ്ങനെ തന്നെ കൊണ്ട് വെക്കുകയാണോ, അത് എങ്ങനെയത് ചെയ്യുക?
അല്ല, ഈർക്കിലി നമ്മൾ ഇവിടുന്ന് ചീന്തിയെടുത്ത് പൊളിച്ച് വളരെ ട്രീറ്റ് ചെയ്തിട്ടാണ് ചെയ്യണത്.
ഓ, ഇത് എത്ര നാൾ വരെ ഇങ്ങനെ ഇരിക്കും?
കേടുവരില്ല. എത്ര വർഷം വേണമെങ്കിൽ ഇരിക്കും, എത്ര വർഷം വേണമെങ്കിൽ ഇരിക്കും.
എത്ര വർഷം വേണമെങ്കിലും ഇരിക്കും? എനിക്ക് തോന്നുന്നത് ഈർക്കിലി കൊണ്ടുള്ള ഒരു മ്യൂസിയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഇത്രയധികം സാധനങ്ങൾ ഒരുമിച്ചുള്ളത് ഒരു പക്ഷേ ചേട്ടൻ്റെ വീട്ടിലായിരിക്കുമോ?
സാധ്യതയുണ്ട്, അങ്ങനെ ആവാൻ സാധ്യതയുണ്ട്.
ഉണ്ട്. അല്ല, ഇതല്ലാണ്ട് ഈർക്കിലി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്?
ഈർക്കിലി കൊണ്ട് കുറേ അല്പ സാധനങ്ങളുണ്ടാക്കി. ഞാൻ 100ഓളം ശില്പങ്ങളുണ്ടാക്കിയിട്ടുണ്ട്.
ആ, ഒന്ന് പേരെടുത്ത് പറയാവുന്നത്.
അതിൽ ക്ഷേത്രങ്ങളുടെ മോഡലുകളുണ്ട്, പള്ളിയുണ്ട്, ഗ്രാമഫോണുണ്ട്, അതേപോലെ തന്നെ കാളവണ്ടിയുണ്ട്, പിന്നെ നമ്മുടെ
കാളവണ്ടി. പേര് തന്നെ പറയാൻ കിട്ടണില്ലേ അത്.
കപ്പൽ, നിറപറ നിലവിളക്ക്,
അതൊക്കെ പോട്ടെ, കഴിഞ്ഞ ദിവസം ഒരു ലെറ്റർ വന്നു. ആരെയായിരുന്നു?
പ്രധാനമന്ത്രിയുടെ ലെറ്ററായിരുന്നു.
എന്ത് പറഞ്ഞ വന്നേ?
ഈ അഭിനന്ദനം അറിയിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ഞാൻ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉവ്.
അദ്ദേഹത്തിന് ചിത്രം കൊടുത്തിരുന്നു. ഒരു കത്ത് വന്നിരുന്നു.
സന്തോഷായ?
തീർച്ചയായിട്ടും, അതായത് പ്രധാനമന്ത്രിയുടെയും രാഷ്ട്രപതിയുടെയും ഒരേ രൂപത്തിലുള്ള അഭിനന്ദന കത്തുകൾ വന്നുള്ള ചിലപ്പോൾ എനിക്ക് മാത്രമായിരിക്കും.
തീർച്ചയായിട്ടും വളരെ സന്തോഷം. പിന്നെ എനിക്ക് എടുത്ത് പറയാവുന്ന ഒരു കാര്യം വെച്ചാലേ, എനിക്ക് തോന്നുന്നു ചേട്ടാ, ഈ തൃശ്ശൂര് അതായത് ഈർക്കിലി കൊണ്ട് തന്നെയല്ല ചിരട്ട കൊണ്ട് തുടങ്ങിയിട്ട് ഒരുപാട് കലാകാരന്മാരുണ്ട്. അവർക്ക് വേണ്ടി ഒരു മ്യൂസിയം വരികയാണെങ്കിൽ ഇപ്പോൾ സിംഗപ്പൂരൊക്കെ ആൾക്കാർ കാണാൻ പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരുപാട് കാഴ്ചകൾ കാണാനാണ്. ഒരു പക്ഷേ വിദേശീയരുള്ള ആളുകൾക്ക് ഈ പഴമയും ഈ സൗന്ദര്യമൊക്കെ കാണാൻ വേണ്ടി ഒരുപാട് ആൾക്കാർ ഇങ്ങോട്ട് ഒഴുകി വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അങ്ങനെ ഒരു മ്യൂസിയം വരികയാണെങ്കിൽ ഒരു പക്ഷേ തൃശ്ശൂരിൻ്റെ കേരളത്തിൻ്റെ സാംസ്കാരിക നഗരം എന്നറിയപ്പെടുന്ന തൃശ്ശൂരിന് വീണ്ടും അതൊരു ഒരു ഒരു എന്നിട്ടാ തിലകച്ചാർ
വലിയൊരു ഊർജ്ജമായിരിക്കും, നെറ്റിപ്പട്ടായിരിക്കും.
ഉറപ്പാണ് അല്ലേ?
അതിലിവിടെ ഒരു മ്യൂസിയം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഇപ്പോൾ ജോബിക്ക് അറിയാലോ, ജോബി ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങുന്ന ഒരാളല്ലേ.
ആ
ഒരു ഇത്തരം ശില്പങ്ങളുണ്ടാക്കുന്ന കലകൾ ചെയ്യുന്ന എന്നെക്കാളിലൊക്കെ പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് കലാകാരന്മാരുണ്ട്.
ഉവ്വ്,
അവരുടെ ശില്പങ്ങളൊക്കെ നാല് ചുമരിന് ഉള്ളിൽ ഒതുങ്ങിയിരിക്കുന്നതാണ്.
ഒതുങ്ങി കൂടാണ്,
ഇതെല്ലാം നമ്മുടെ സാംസ്കാരിക തലസ്ഥാനമായ തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് ഗവൺമെൻറ്റിൻ്റെ അധീനത്തിൽ ഒരു സ്ഥലത്ത് പ്രദർശിപ്പിക്കുവാനും അവിടെ മറ്റുള്ളവരെ പഠിപ്പിക്കാനും ആകർഷിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ
ആളുകളെ ആകർഷിക്കുക. ആ അങ്ങനെ ഉണ്ടോ വേറെ വല്ലയിടത്തും?
പുറത്തൊക്കെ ഉണ്ട്, പുറം രാജ്യങ്ങളിലൊക്കെ ഉണ്ട്, നമ്മുടെ നാട്ടിലങ്ങനെ ഇല്ല.
ഇല്ല.
അത് ഇവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. നമ്മുടെ ഇപ്പോൾ സുരേഷ് ഗോപി സാറുണ്ട്, അദ്ദേഹത്തിൻ്റെ മുന്നിൽ അങ്ങനെ ഒരു സംവിധാനം നമ്മൾ വയ്ക്കുന്നുണ്ട്.
ഓക്കെ, തീർച്ചയായിട്ടും ഇത് എത്തേണ്ടടത്തേക്ക് എത്തണം. എനിക്കും കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ഒരു യുഗം മുഴുവൻ അല്ലെങ്കിൽ ഒരു കുറച്ച് നാളുകളുള്ളൂ, അതിലൊരു ഭൂരിഭാഗവും ചേട്ടൻ ഇതിന് വേണ്ടി തന്നെ അങ്ങോട്ട് മാറ്റി വെച്ചു. ഈ ഒരു സാധനം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു സംഭവം ഇതേപോലെ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ലല്ലോ,
എളുപ്പമല്ല അത്. പക്ഷേ ഒരു വർക്ക് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നമ്മളത് പൂർത്തിയാകുന്നത് വരെ അതിന് വേണ്ടി സമയം കളയും.
ചെയ്യണം. അതായത് ഇതിങ്ങനെ ഒരു നാല് മുറിക്കുള്ളിൽ ഒതുങ്ങി കൂടേണ്ട ഒരു സ്ഥലമല്ല. എന്തോരം ആൾക്കാർക്ക് ഇവിടെ ഒന്ന് കാണാൻ പറ്റും. അപ്പോൾ നേരിട്ട് വന്നതൊക്കെ കണ്ട് ഇതിലൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ആലോചിക്കണം കേട്ടോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഓരോന്ന് മുട്ട് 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 ഇങ്ങനെ ചെരിച്ചും മനച്ചും കമത്തിയും ഒക്കെ വെച്ച് ഉണ്ടാക്കി എടുത്തിട്ടാണ് ഈ ഒരു സാധനം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ഇങ്ങനത്തെ ഒരു കലാകാരനെ മതിയിട്ടോ. ഇനി അധികം പാട്ട് പാടി മനുഷ്യനെ പേടിപ്പിക്കണ്ട. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോ ചെയ്യുമ്പോഴും അത് ജനങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ഓരോ വിധ അവതരണ ശൈലിയൊക്കെ കൊണ്ടുവരാണ്. ചിലപ്പോഴൊക്കെ അത് കയ്യിൽ നിന്ന് പോകാറുണ്ട്. ഇത് എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും പറയാനുള്ളവരൊക്കെ എന്നെ നേരിട്ട് പറഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് ചേട്ടാ. കാരണം വെച്ചാൽ ചേട്ടൻ്റെ കാളവണ്ടിയൊക്കെ ഗംഭീരമാണ്, ഞെട്ടിക്കുന്നൊരു സംഭവമാണ്. അത് ഏകദേശം 10 ലക്ഷം ഈർക്കിലെടുത്തിട്ട് അല്ലേ? ഓ, അത്ര ഈർക്കിലി എടുക്കണം, അത്ര ക്ഷമ വേണം, അതിന് കുത്തിപ്പിടിച്ചിരിക്കണം. വീട്ടിലെ ഏറ്റവും, എനിക്ക് തോന്നുന്നു ഈ ലോകത്തെ ഏറ്റവും ക്ഷമയുള്ള മനുഷ്യൻ ചേട്ടനാന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വീട്ടുകാരോട് ചോദിക്കേണ്ടി വരും.
അത് വീട്ടുകാരിയോട് ചോദിക്കരുത് പറഞ്ഞേ. എന്തായാലും അങ്ങനെ ആവട്ടെ ഏട്ടാ, വളരെ സന്തോഷമുണ്ട്. ആമ്പല്ലൂരാണ് ചേട്ടൻ്റെ വീടുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അറിയാനൊക്കെ ആയിട്ട് വേണമെങ്കിൽ ഞാൻ നമ്പർ കൊടുക്കാം. അപ്പോൾ ഇത് പരമാവധി നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എൻ്റെ പൊന്നേ, അധികം വലിയ വെയിറ്റ് ഒന്നുമില്ല, ഇവിടുന്ന് പോകാൻ തോന്നില്ല. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.